മൂന്ന് ഹിറ്റാച്ചികൾ ഒന്നിച്ച് പുഴയിലേക്ക് ഇറക്കിയാണ് പരിശോധന നടത്തുന്നത്. ടി വി പ്രസാദിന്റെ റിപ്പോർട്ട്. ടി വി പ്രസാദ് ലൈവുണ്ട്. ഞാൻ റിപ്പോർട്ടാണെന്നാണ് കരുതിയത്. ടി വി പ്രസാദ്, ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ അതെങ്ങനെയാണ് നടക്കുന്നത്? മാത്രമല്ല ഈ പുഴയിലെ ആഴമൊന്നും നമുക്ക് തിട്ടപ്പെടുത്തുക സാധ്യമല്ല. ഈ പുന്നപ്പുഴയാണിതെന്ന് തോന്നുന്നു. ഈ പുഴയുടെ പേര് നാട്ടുകാർ പറയുന്നത് പുന്നപ്പുഴ എന്നാണ് കേട്ടോ.
അരുൺ, അല്പസമയം മുമ്പ് നമ്മൾ അതെ അരുൺ, അതെ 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 നമ്മൾ രാവിലെ സംസാരിച്ചിരുന്നു അരുൺ ഇതിനെക്കുറിച്ച്. അതായത് ഇതൊരു വ്യത്യസ്തമായ തെരച്ചിൽ രീതിയാണ്. കാരണം ഈ ചെളി വലിയ അളവിലുള്ള ഒരു സ്ഥലമാണ് ഈ വളവ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങ് പുഞ്ചിരിമട്ടത്തു നിന്ന് തുടങ്ങി താഴെ Chooralmala വരെ വരുന്ന ഈ ദുരന്തബാധിത പ്രദേശത്ത് ആദ്യത്തെ ഈ ഒരു വളവ്, അതായത് ചേർന്ന് നിൽക്കുന്ന ഒരു വളവ് എന്നതാണ്. ആ വളവിൽ വലിയ അളവിൽ ചെളി ഡെപ്പോസിറ്റ് ചെയ്തിട്ടുമുണ്ട്. അതിലേക്ക് ഇതുവരെയും ആ ചെളിയിലേക്ക് ഇതുവരെയും പരിശോധന നടത്തിയിട്ടുമില്ല. ആ വളവിലുള്ള ചെളിയിലാണ് ഇനിയിപ്പോൾ ഇന്ന് പരിശോധന നടത്തേണ്ടത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഇവിടെ പരിശോധന തുടരുന്നതും. അതായത് ഞാൻ രാവിലെ പറഞ്ഞത് അരുൺ ഓർക്കുന്നുണ്ടാവും, 3 ഹിറ്റാച്ചികൾ ഒരുമിച്ച് ഇറക്കുകയാണ്. സാധാരണഗതിയിൽ ആ ഹിറ്റാച്ചിക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. കാരണം വലിയ അളവിൽ ചെളിയാണ്. ആ ചെളിയുടെ ഒരു ഉയരം നമുക്ക് കാണാം. ഇപ്പോൾ ചെയ്യുന്നത് ഈ 3 JCBയും ഉപയോഗിച്ച് ഇതാ ഈ കാണുന്നത് പോലെ അവിടെ നിന്നുള്ള ചെളി ഈ വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്യുന്ന സമയത്ത് അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വാഭാവികമായി കാണാൻ പറ്റും. അത് മാത്രമല്ല ഹിറ്റാച്ചിക്ക് മുന്നോട്ട് പോകാനും പറ്റും. അതാണ് ഈ പരിശോധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു തെരച്ചിൽ നടക്കുന്നത്. ഏതാണ്ട് ഒരാൾ പൊക്കത്തിൽ ചളിയുണ്ട് അടിയിലോളം എന്നാണ് നേരത്തെ ഇവിടുന്ന് സന്നദ്ധ പ്രവർത്തകരെല്ലാം പറഞ്ഞത്. ഏതാണ്ട് ഈ JCB ഹിറ്റാച്ചിയുടെ ആ കൈകൾ പോകുന്നത് കാണുമ്പോഴും ഏതാണ്ട് നമുക്കത് തന്നെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്തെ ചെളി ഇതിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഈ 3 ഹിറ്റാച്ചികളും മുന്നോട്ട് പോയി ഈ ഭാഗത്തെ പരിശോധന ഇന്ന് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ഈ ചെളിയിൽ ആരുടെയെങ്കിലും ശരീരം പുതഞ്ഞു കിടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കരുതുന്നത്. വിനയൻ, ക്യാമറ മറുഭാഗത്തേക്ക് തിരിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ വളവ് ഇതാണ്, പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. അതായത് പുഞ്ചിരിമട്ടത്തു നിന്ന് തുടങ്ങി Chooralmala വരെയുള്ള ഒഴുകുന്ന സ്ഥലത്ത് ഈ വളവ്, ഇതാണൊരു പ്രധാനപ്പെട്ട വളവ്. ഒരുപക്ഷെ ഈ ഭാഗത്തേക്ക് ശരീരം വന്നടിയാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെയും രക്ഷാപ്രവർത്തകർക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റിയില്ല. അതിൻ്റെ തടസ്സം ഞാനിപ്പോൾ പറഞ്ഞ വലിയ അളവിൽ അടിഞ്ഞുകൂടിയ ചെളിയാണ്. ഈ ചെളിയിലേക്കാണെങ്കിൽ hitachi ഇറക്കാനും കഴിയുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പുതിയ ഒരു തന്ത്രം ഇവർ പ്രയോഗിക്കുന്നത്. ചെളീൻ്റെ കരയിൽ നിന്ന് ചെളി കലക്കി വെള്ളത്തിൽ മിക്സാക്കുക, എന്നിട്ട് ആ വഴിയിലേക്ക് hitachi ഇറക്കുക, എന്നിട്ട് ആ വഴിയിലൂടെയെല്ലാം മുന്നോട്ട് മുന്നോട്ട് തെരച്ചിൽ നടത്തുക. പിന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഇവിടെ മുന്നിലുള്ള ഒന്നാമത്തെ hitachi അതാ ഇടിക്കുന്നത് കാണാം.
അതുപോലെ ചെളി വരുന്നത് കാണാം. ഇതുപോലെ മുഴുവൻ ചെളിയും ഈ വെള്ളത്തിൽ മിക്സാക്കിയാണ്. ഒരുപക്ഷെ താഴെ നിൽക്കുന്നവർ പേടിച്ചു പോകാൻ സാധ്യതയുണ്ട്, ഇത് അറിയാത്തവർ. അതായത് താഴെ നിൽക്കുന്നവർ കരുതും വേറെ എന്തെങ്കിലും മുകളിൽ സംഭവിക്കുന്നുണ്ട് എന്ന് കരുതി കാണും. പക്ഷേ ഇവിടെ ഈ ചെളി മിക്സ് ചെയ്യുക മാത്രമാണ് ഇതിലുള്ളൊരു പോംവഴി. കാരണം പരിശോധന നടത്താത്ത ഒരിടങ്ങളും ബാക്കിയാകരുത് എന്ന നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലായിടങ്ങളിലും തെരച്ചിൽ നടത്തുന്നത്. വീടുകൾ തകർത്ത് അതിൻ്റെ ഉള്ളിൽ പരിശോധിക്കുന്നത് നമ്മൾ കണ്ടു. വഴിയായ വഴിയെല്ലാം മാന്തി നോക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ മറ്റൊരു ഘട്ടത്തിലാണ് ഇനിയിപ്പോൾ ഈ ചെളി പൂർണ്ണമായി മാറ്റി നോക്കിയുള്ളൊരു പരിശോധന. കാരണം 200-ലേറെ ആളുകളെയാണ് ഇപ്പോഴും കണ്ടെത്താനുള്ളത്. അവർ എവിടെയാണെന്നൊരു പിടിയുമില്ല. അവർ താമസിച്ച വീടുകൾ പൂർണ്ണമായി തുറന്നു നോക്കിയിട്ടും അവരെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്ത സാഹചര്യത്തിലാണ് ഈ ഉരുളൊഴുകിയ വഴി പൂർണ്ണമായി പരിശോധിക്കാൻ തീരുമാനിച്ചത്. അരുൺ, നമ്മളിപ്പോൾ കാണുന്ന ഈ വെള്ളമൊഴുകുന്ന ഭാഗത്തായിരുന്നില്ല. ഞാൻ രാവിലെ അത് മോർണിംഗ് ഷോയിൽ പറഞ്ഞിരുന്നു, നേരത്തെ പറഞ്ഞിരുന്നു. അതായത് അപ്പുറം ഭാഗത്തായിരുന്നു ഈ വെള്ളമുണ്ടായിരുന്നത്. ആ വെള്ളത്തിനെ ഡൈവേർട്ട് ചെയ്ത് ഇപ്പുറത്തേക്കാക്കി. കാരണം ഇപ്പുറമാണ് ചെളിയുള്ളത്, ഇവിടെയാണ് പരിശോധിക്കേണ്ടത്. അങ്ങനെ ഈ വെള്ളത്തിലേക്ക് ചെളി മിക്സ് ചെയ്തുകൊണ്ടുള്ള പരിശോധന 3 ഹിറ്റാച്ചികൾ ഒരേ സമയം ചെയ്യുന്നു. ഇന്ന് വൈകിട്ടാവുമ്പോഴേക്ക് ഈ സ്ഥലത്തെ പരിശോധന 3 ഹിറ്റാച്ചികൾ വെച്ച് പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. ഇതുകൂടി പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത്, അതായത് ഈ പുഴയുടെ ഈ ഭാഗത്തുള്ള പരിശോധന ഏതാണ്ട് പൂർണ്ണമാകും. അതേസമയം തന്നെ നമുക്ക് ക്യാമറ അങ്ങോട്ടേക്ക് പോയാൽ ഈ കല്ലുകളുടെ ഇടയിൽ ഇപ്പോഴും തെരച്ചിൽ നടത്തുന്ന രക്ഷാപ്രവർത്തകരെ നമുക്ക് കാണാൻ കഴിയും. അതായത് ഇതിനിടയിലെല്ലാം ആരെങ്കിലും കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. പല തവണ ഇതുവഴിയെല്ലാം പരിശോധന തെരച്ചിൽ നടത്തിയെങ്കിലും ഇപ്പോഴും ആ തെരച്ചിൽ മറുഭാഗത്ത് തുടരുന്നുമുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ തൊട്ട് താഴെ മറ്റൊരു രീതിയിലുള്ള ഒരു വ്യത്യസ്ത രീതിയിലുള്ള തെരച്ചിൽ ഇന്നിപ്പോൾ രാവിലെ തുടങ്ങിയത്. ചെളി മിക്സാക്കി വെള്ളത്തോട് ചേർത്ത് ആ ഭാഗത്തേക്ക് hitachi കൊണ്ടുപോയി കൂടുതൽ ഭാഗങ്ങൾ പരിശോധിക്കുക എന്ന് പറയുന്ന രീതി. അരുൺ.
ഓക്കെ, TV പ്രസാദാണ് ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം, പുഴയിൽ പുന്നപ്പുഴ എന്നാണ് കേട്ടോ ഈ പുഴയുടെ പേര്. Chooralmala പുഴ എന്നും പറയാറുണ്ട്. ഞങ്ങൾ ഇതിനെ ആദ്യം വിചാരിച്ചത് ഇരുവരിഞ്ഞിപ്പുഴ എന്നാണ്. ഗൂഗിൾ മാപ്പിൽ നോക്കുന്ന സമയത്ത് ഇരുവരിഞ്ഞിപ്പുഴ എന്ന പേര് കാണുന്നത്. പിന്നീടാണത് ചാലിയാർ പുഴയുടെ കൈപ്പുഴയായിട്ടുള്ള പുന്നപ്പുഴ എന്ന് നാട്ടുകാർ വിളിക്കുന്ന പുഴയാണ്. ചെറിയൊരു അരുവിയായിരുന്നു. ആ പുഴയിലേക്കിപ്പോൾ JCB ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ചക്രങ്ങളിപ്പോൾ കുടുങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. പലപ്പോഴും ചെളിയിൽ കുടുങ്ങുന്നത് നമ്മൾ കാണും. ഇപ്പോൾ അത് ഇല്ല, അത് മെഷീൻ പ്രവർത്തിപ്പിക്കുകയാണ്. പൂർണ്ണമായിട്ടും ചെളിവെള്ളത്തിൽ ഇറങ്ങിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 218 പേരെയാണ് കണ്ടെത്താനുള്ളത്. TV Prasad പറഞ്ഞതുപോലെ ആ 218 പേര് എവിടെയുണ്ടാവും? ചാലിയാർ പുഴയുടെ തീരത്തുണ്ടോ? കിലോമീറ്ററോളം ഒഴുകിപ്പോയിട്ടുണ്ടോ? കടലിൽ പോയിട്ടുണ്ടോ? നമുക്കറിയില്ല.
ഇത് Mundakkai പുഞ്ചിരിമട്ടം ഭാഗത്ത് നിന്ന് ഒഴുകിത്തുടങ്ങിയ മനുഷ്യരാണ്. 10-40 കിലോമീറ്റർ ഇങ്ങനെ ഒഴുകിപ്പോയ ഒട്ടേറെ മനുഷ്യരുണ്ട്. അവരിൽ ചിലരുടെയെങ്കിലും മൃതദേഹങ്ങൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചു ചാലിയാർ പുഴയുടെ തീരത്ത്. അതേപോലെ ഈ പുന്നപ്പുഴയിൽ ഒഴുകിയ ഭാഗത്ത് ഏതെങ്കിലും പാറയുടെ അടുക്കിൽ മണ്ണിൻ്റെ അടിയിലൊക്കെ പുതഞ്ഞിട്ടുണ്ടാകുമോ എന്നാണ്. ഇത് പൂർണ്ണമായും തിരഞ്ഞു വരികയൊക്കെ അസാധ്യമാണ്. എങ്കിലും നിലവിൽ സാധ്യമായതെല്ലാം ചെയ്യും. നോക്കൂ, വലിയ പാറകളാ പുഴയുടെ അടിത്തട്ടിൽ ഒഴുകി വന്ന പാറക്കഷ്ണങ്ങളാണ് എടുത്ത് പരിശോധിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഈ ഫ്രെയിമിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. TV പ്രസാദും ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റും ഇപ്പോൾ വിനായകനും അവിടെ നിന്നും തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ 2 JCBകൾ പുന്നപ്പുഴയിലെ വെള്ളക്കെട്ടിലിറങ്ങിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടത്തുന്നത്. ആ തിരച്ചിൽ ചേതനയേറ്റ മനുഷ്യരെ തേടി 3 ഹിറ്റാച്ചികൾ ഒരേ സ്ഥലത്ത് ഇറക്കിക്കൊണ്ടുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്. അതിൻ്റെ ബക്കറ്റിൽ ചെളി ഇങ്ങനെ കോരിയെടുക്കുകയാണ്. നേരത്തെ TV Prasad പറഞ്ഞതുപോലെ ഇപ്പോൾ TV Prasad നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നും താഴേക്ക് ഈ പുഴയുടെ വെള്ളം വീണ്ടും കലങ്ങി മറിഞ്ഞ് വരുമ്പോൾ അവിടെയുള്ള ആളുകൾ ആദ്യം പരിഭ്രമിക്കും സ്വാഭാവികമായും. കാരണം പുഴ കലങ്ങി വരുന്നത് ഉരുൾപൊട്ടലിൻ്റെ സൂചനയാണ് എന്നാണ് ആ നാട്ടുകാർ വിശ്വസിക്കുന്നത്. അപ്പോൾ പക്ഷേ ഇതൊരു തെരച്ചിൽ നടത്തുകയാണ്. എനിക്കൊന്ന് താഴെയുള്ളവർക്ക് ആ വിവരം നമുക്ക് അറിയിക്കാവുന്നതുമാണ്. ആ പുഴ കലങ്ങി വരുന്നതിൻ്റെ കാരണം എന്താണ്? പെട്ടെന്നൊരു പരിഭ്രാന്തി ഉണ്ടാവും. കാര്യം ഉരുൾപൊട്ടുന്നതിന് മുമ്പ് പുഴയുടെ ഈ ഒഴുക്കിൻ്റെ ജലത്തിൻ്റെ നിറം മാറും എന്നുള്ളതാണ്. അത് വളരെ പെട്ടെന്ന് കലക്കവെള്ളമായിട്ട് മാറും, ചുമപ്പ് നിറമുള്ള കലക്കവെള്ളമായിട്ട് മാറും. അടുത്തട്ടിളകി പോരുകയല്ലേ. ആദ്യം വരുന്നത് വെള്ളമാണ്, വെള്ളത്തിനോടൊപ്പമാണ് പിന്നീട് മറ്റ് ഭാഗങ്ങളെല്ലാം ഒലിച്ചെത്തുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പുന്നപ്പുഴയിൽ നടക്കുന്ന തെരച്ചിലിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ ഓരോ തവണയും ഇങ്ങനെ തെരഞ്ഞെടുക്കുമ്പോൾ തെരച്ചിലിനൊടുവിൽ ഒരു മൃതശരീരമാണ് അതിൽ കിട്ടുക. പക്ഷേ 218 പേരെ കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ ആ കണക്ക് ഇപ്പോൾ ലഭ്യമായ കണക്ക് പ്രകാരമാണ്. ഇനിയും ആളുകൾ വിളിക്കുന്നുണ്ട്, പലരെയും ബന്ധുക്കളെയും കിട്ടിയിട്ടില്ല. ആ ഭാഗങ്ങളിലേക്ക് ടൂറ് പോയവരെക്കുറിച്ച് നാട്ടുകാർക്കറിയില്ല. അത്തരം വിവരങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നു. നമുക്കെന്തായാലും ആ തെരച്ചിലിൻ്റെ ഭാഗമാവുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ റിപ്പോർട്ടറിൻ്റെ ഫ്രെയിമിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പുന്നപ്പുഴയിലെ തെരച്ചിലിൻ്റെ ദൃശ്യങ്ങളാണ്. ഒരു സഹായി ചോദിക്കുന്നു, നമ്മളെ ആ റിപ്പോർട്ടർ ചാനൽ CMDRFൻ്റെ ആ സ്കാനർ ഒന്നുകൂടി ഒന്ന് കാണിക്കൂ. TV കണ്ടിട്ട് പൈസ അയക്കാൻ നിന്നപ്പോൾ സ്കാനർ കാണുന്നില്ല. PCR ഒന്ന് ശ്രദ്ധിക്കണം. സഹായി അദ്ദേഹം പൈസ അയക്കാൻ വേണ്ടിയിട്ട് നിന്ന സമയത്ത് ദാ സ്കാനർ വന്നു കഴിഞ്ഞിട്ടുണ്ട്. സഹായി കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം അല്പസമയം കൂടി അത് അവിടെ നിലനിർത്താവുന്നതാണ്. CMDRFലേക്ക് പണം അയക്കാവുന്നതാണ് നിങ്ങൾക്ക്. ആ സ്കാനർ അവിടെ വന്നിട്ടുണ്ട്, QR code വന്നിട്ടുണ്ട്. സ്കാൻ ചെയ്ത് പണം അയച്ചോളൂ.